Kangazha Pathanad Shri Mahaparashakti ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഞായറാഴ്ച നവഗ്രഹ ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥനാ യജ്ഞവും പൂജയും നടന്നു. പരമപൂജനീയമായ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരങ്ങളുടെ അഭയസ്ഥാനമായ ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഇന്ന് രാവിലെ 10 മണിയോടെയാണ് പൂജകൾക്ക് തുടക്കം കുറിച്ചത്. ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ മുത്തുക്കുടകളുടെയും വാദ്യമേളത്തിൻ്റെയും അകമ്പടിയോടെ പൂജാമണ്ഡപത്തിൽ എത്തിച്ചു.
ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി
നമോഭിരവാ യജ്ഞോഭിരീമഹേ അവഭീഷയന്നസ്യ. ഇരിക്കുക. പൂക്കളില്ലാത്ത ആൾക്കാർക്ക് പൂക്കളൊരു കുറച്ച് കൊടുത്ത് അവരവരുടെ ആവശ്യങ്ങൾ നിശ്ചയിച്ച് ആ ഗൃഹത്തിന്റെ വിളക്കുകൾ അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ആ വിളക്കുകളിൽ പൂക്കളിട്ട്
ആചാര്യൻ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. എ.ഐ. കാലത്ത് സമൂഹം സ്നേഹമില്ലാത്തവരായി മാറിയെന്ന് അദ്ദേഹം അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
തന്നെ ലൈഫ്, ജീവിതം മെച്ചപ്പെടുത്തുവാനായിട്ട്, ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനായിട്ട് നാം നമ്മുടെ വീട്ടിലെ സ്വന്തം മാതാവിനോട് മിണ്ടാതെ, പിതാവിനോട് മിണ്ടാതെ, സന്താനങ്ങളോട് മിണ്ടാതെ, ആ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ സന്താനങ്ങളുടെയോ കൂടെ ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഒരു ഇട ദിവസമോ പോട്ടെ, വൈകുന്നേരം അത്താഴം ഉണ്ണാനെങ്കിലും എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാനായിട്ടുള്ള മനസ്ഥിതി കാണിക്കാതെ കണ്ട് തന്നെ അമ്മ കഴിച്ചിട്ട് നേരത്തെ കിടന്നു, അച്ഛൻ എപ്പോഴും വരുമ്പോൾ കഴിക്കുന്നു, മക്കൾ കഴിച്ചിട്ട് ഉറങ്ങുന്ന സമയത്തായിരിക്കും അച്ഛൻ കയറി വരുന്നത്. അവിടെ സ്നേഹമില്ല. എന്നാൽ ആർട്ടിഫിഷ്യൽ എ.ഐ. മുഖാന്തരമുള്ള സ്നേഹം മാത്രം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വെച്ചാൽ നമ്മളെല്ലാം സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചാലുണ്ട്. മമ നാടകമാടും അരുമ്പൊരുളെ ഒരു.
കൊടുങ്ങ ഷാജി ശാന്തികൾ സഹകാർമ്മികനായി.
ദേവി നാരായണ, ഭദ്രേ.
12 മണിയോടെ പൂജകൾക്ക് സമാപനമായി. തുടർന്ന് അമ്മയുടെ നീരാട്ട് നടന്നു. കലശത്തോടെ ചടങ്ങുകൾക്ക് സമാപനമായി. News bureau, Kottayam.
Lakshmi Narayana ഭദ്രേ നാരായണ അമ്മ.